ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഫോർത്ത് ഇയർ ക്ലാസ് തുടങ്ങി. അയ്യോ വണ്ടി വരുന്നു. ഫോർത്ത് ഇയർ ക്ലാസ് തുടങ്ങി. സംഭവം മെനങ്ങാൻ തുടങ്ങിയായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ മടിയായിരുന്നു. അപ്പോൾ ഇതാണ് കോളേജ്, കാണുന്നുണ്ടോ? യെസ്, ഓക്കെ. നമ്മളിപ്പോൾ ക്ലാസ്സിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്.
സമയം 9:30 ആവുന്നു.
അവിടെ സമയം 9:30 ആവുന്നു. ക്ലാസ് തുടങ്ങുന്നത് 9 മണിക്കാണ്. അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. നമ്മളങ്ങനെ നടന്ന് ക്ലാസ്സിലെത്തിയിരിക്കുന്നു. അതാണ് നമ്മുടെ പണ്ടത്തെ ക്ലാസ്, ഇതാണ് നമ്മുടെ പുതിയ ക്ലാസ്, ഇപ്പോഴത്തെ ക്ലാസ്. ഗൈസ്, നമ്മളൊരു സാധനത്തിന് ഒപ്പ് വാങ്ങിക്കാൻ വേണ്ടി എസ് സാറിനെ കാണാൻ പോവാണ്. നമ്മുടെ ഇവിടെ ഫറാഗോ എന്നൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബ് ഞാൻ അതിനെ പിന്നെ കാണിച്ചു തരാം. സംഭവം ഒരു വണ്ടി ഉണ്ടാക്കുന്ന ക്ലബ്ബാണ്. ഇപ്പം ഇതിപ്പോൾ നമ്മുടെ സീറ്റ് അടിയുന്നൊരു പരിപാടി വരുന്നുണ്ട്. അപ്പോൾ പരിപാടിക്ക് വണ്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. അവിടെ ഇങ്ങനെ പോയാൽ പോരെ? ആ, ഇവിടാണ്. ആ, അപ്പോൾ സംഭവം അതിന് വണ്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ എടുക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ കോളേജിൻ്റെ ഇടത്തെ സൈഡ്, അല്ല വലത്തെ സൈഡ്. അങ്ങനെ സാറിനെ കിട്ടിയില്ല, സാറിനെ തപ്പി നടക്കുവാണ്. സാറ് സ്റ്റോറിലുണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതെപ്പോഴും ഇങ്ങനെ നമ്മളേതെങ്കിലും സാറുമാരെ കാണാൻ പോയാൽ അവിടെ കാണൂല, പിന്നെ തപ്പി തപ്പി നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ലാബ്, തെർമൽ ലാബ്. ഇത് അപ്പുറത്തൂടെ കയറണ്ടേ, അതൊക്കെ പിന്നെ കാണിച്ചു തരാം. അല്ല, ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ, അല്ല ഗ്രൂപ്പിലല്ല, സോ യൂട്യൂബിൽ.
അതെ, ആവശ്യമുള്ളവർക്ക് പഠിക്കാം.
അതെന്തായാലും അതെ, പഠിക്കേണ്ടത് പഠിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ സ്കൂൾ ബസ്. അപ്പോൾ അല്ല, കോളേജ് ബസ്. അപ്പോൾ സാറിനെ കാണാൻ പോവാം. ഹായ് ഗൈസ്, അങ്ങനെ ഒപ്പ് കിട്ടിയിരിക്കുന്നു ഫസ്റ്റ് സാറിൻ്റെ. ഇനി അടുത്ത സാറിനെ കാണാൻ പോകണം. നമ്മൾ എന്തെങ്കിലും പെർമിഷൻ വേണമെങ്കിൽ ഇത് മൂന്നാല് സാറിനെ കാണേണ്ടി വരും, അതങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്ത ആളെ കാണാൻ പോവാം. ഇതാണ് നമ്മുടെ മെക്കിൻ്റെ ഇവിടെയുള്ള സ്റ്റേജ്, സർഗം സ്റ്റേജ് എന്ന് പറയും. ഉണ്ടോ സാധനം എങ്ങനെയുണ്ട്? അത്യാവശ്യം ചെറിയ പരിപാടി നടത്താൻ പറ്റും, അത്രേ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ കോളേജിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ. മെയിൻ ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ മുകളിലാണ് മെക്ക്. പിന്നെ താഴെ നടുക്കലത്തെ ഫ്ലോറിലെ ഓഫീസ്, ഏറ്റവും താഴെ കുറച്ച് ഓഫീസും റൂമുകളും യൂണിയൻ റൂം അങ്ങനെയൊക്കെ. ഒരു വർഷം മുന്നേ എൻ്റെ ബാഗിൽ നിന്ന് കുടുങ്ങിപ്പോയതാണിത്. നമുക്കിത് ഊരാൻ പറ്റുമോ നോക്കാം ഒന്നുകൂടെ. ഇവൻ ഇപ്പോഴാണ് കാണുന്നത്.
എടാ, വെർട്ടിക്കൽ പിടിക്കടാ.
അല്ല, ഈ ബാഗ് ഇപ്പോഴാണ് കാണുന്നത്.
സ്റ്റോറി ഇടണോ? വെർട്ടിക്കൽ പിടിക്കും.
സ്റ്റോറി ഇടാനല്ല, ബ്ലോഗ് ഇടാൻ. ഇത് കുടുങ്ങിയിരിക്കുമോ ഒരു രക്ഷയില്ല.
നല്ല സ്ട്രോങ് കൊല്ല.
യെസ് ഗൈസ്, മിഷൻ സക്സസ്ഫുൾ. ഇത് നമുക്ക് കൊണ്ട് നമ്മുടെ ബാഗിൽ പിടിപ്പിക്കാം. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു.
ഇന്ന് വലുതായിട്ടൊന്നും പഠിപ്പിച്ചില്ല, അല്ലെങ്കിലും പഠിപ്പിക്കത്തില്ല, അതല്ല. ഇന്ന് വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു, കാരണം ക്ലാസ് തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ ഫോർത്ത് ഇയർ ആയതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് ഫ്രൈഡേ ഉച്ച കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഇതാ പ്രോജക്റ്റ് വാല്യുവേഷൻ, അല്ല പ്രോജക്റ്റിൻ്റെ അവറുണ്ട്. അപ്പോൾ പിന്നെ എന്താ വലുതായിട്ട് പണിയൊന്നുമില്ല. ആക്ച്വലി അവിടെ ഇരിക്കണമെന്നാണ്, പക്ഷേ ഇരിക്കാറില്ലെന്നാണ് തോന്നുന്നു, തുടങ്ങിയതല്ലേ ഉള്ളൂ. പിന്നെ പ്രോജക്റ്റ് ഇവാലുവേഷൻ ഉണ്ടായിരുന്നു, അതും ഒന്നും ചെയ്യല്ല, കാരണം പ്രോജക്റ്റ് തുടങ്ങിയില്ലല്ലോ. കുറച്ച് പേരെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒന്നും ചെയ്യാനില്ല. പിന്നെ മറ്റേ പേപ്പർ ഒപ്പിട്ട് വാങ്ങിക്കുന്നത്, ആണെങ്കിൽ അവിടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞു. അടുത്ത ദിവസമോ വല്ലതും പോയി എടുക്കാം. ഇതാണ് നമ്മുടെ കോളേജ്. ഇതാണ് ഗോൾഡൻ വാക്വേ, കാണിച്ചു തരാം. ഇതാണ് ഗോൾഡൻ വാക്വേ, നമ്മുടെ CET കയറുന്ന വഴി. ഇതിങ്ങനെ നേരെ ഇറങ്ങി അങ്ങോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ കോളേജ് ഒരു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇനിയിപ്പോൾ ഞാൻ ഹോസ്റ്റലിലോട്ട് പോവാണ്. ഫുഡ് കഴിക്കണം, അല്ല സമയമായിട്ടില്ല. ഇതിപ്പോൾ 10 രാവിലെ സമയം, 11 മണിയാവുന്നേ ഉള്ളൂ, 11:10. അപ്പോൾ ഓക്കെ ബൈ. ഇതുപോലത്തെ കിട്ടിയ വീഡിയോക്കായി, ഇതിലെ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ്.